രണ്ട് മെമ്പർമാർ ചാടിക്കയറി ഡയസിലേക്ക്. അത് വാച്ച് ആൻഡ് വാർഡ് ഞങ്ങളുടെ ബാനർ പിടിച്ചു വാങ്ങിയതിലാണ്. ഒരിക്കലും പിടിച്ചു വാങ്ങിയിട്ടില്ല ഇവിടെ ഇതിനു മുമ്പ് വാച്ച് ആൻഡ് വാർഡിനോട്. എന്നിട്ട് സ്പീക്കർ തന്നെ വിലക്കിയാണ് നിങ്ങൾ ചെയ്യുന്നത് അധികമാണെന്നുള്ള മട്ടിൽ സ്പീക്കർ വിലക്കിയിട്ട് പോലും ഈ വാച്ച് ആൻഡ് വാർഡ് ഇത് പിടിച്ചു വാങ്ങിക്കുകയാണ്. എന്നിട്ട് സ്പീക്കർ അവർക്ക് എല്ലാ അവസരം കൊടുക്കുകയാണ്. അവർ പറഞ്ഞത് നമ്മൾ സംസാരിക്കുമ്പോൾ ഇടപെടുകയാണ്. നിങ്ങൾ അതിൻ്റെ റെക്കോർഡ്, അസംബ്ലിയിൽ നിന്ന് തരുന്ന റെക്കോർഡ് നോക്കിയാൽ മതി. ഞാൻ പോലും സംസാരിക്കുമ്പോൾ നിരവധി പ്രാവശ്യം ഇടപെടുന്ന സ്പീക്കർ മന്ത്രിമാർ തുടർച്ചയായി അഞ്ചു മന്ത്രിമാർക്ക് ഇന്നലെ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ എന്നെ അധിക്ഷേപിക്കാൻ, പ്രതിപക്ഷത്തെ അധിക്ഷേപിക്കാൻ ക്വസ്റ്റ്യൻ അവറിൽ അവസരം കൊടുക്കുകയാണ്. ചോദ്യോത്തരവേളയ്ക്ക്, സീറോ അവറിലല്ല, ക്വസ്റ്റ്യൻ അവറിൽ ചോദ്യോത്തരവേളയിൽ ചോദ്യോത്തരം മാത്രമേ ഉള്ളൂ. ഉത്തരം പറയുക പോലും അല്ല മന്ത്രിമാർ. അവർക്ക് മൈക്ക് കൊടുത്തിട്ട് അവർ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും ഒരു കാലത്തും ഈ നിയമസഭാ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക, ഭ്രാന്താണെന്ന് പറയുക, സമനില തെറ്റിയെന്ന് പറയുക. ഞങ്ങളിപ്പോ ഞങ്ങൾ എത്രയാ പ്രതിപക്ഷ നേതാക്കളെ ഞങ്ങൾ നിയമസഭയിൽ കണ്ടിട്ടുണ്ട്. വളരെ മോശമായി ശ്രീ വി എസ് അച്യുതാനന്ദൻ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സഭ ഒരിക്കലും സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്തിട്ടില്ല. അപ്പൊ സ്പീക്കർ പറഞ്ഞ അത്രയും സംഘർഷം നിയമസഭയിൽ ഉണ്ടായില്ല എന്നാ പറയുന്നത്. രണ്ട് മെമ്പർമാർ ചാടിക്കയറി ഡയസിലേക്ക്. അത് വാച്ച് ആൻഡ് വാർഡ് ഞങ്ങളുടെ ബാനർ പിടിച്ചു വാങ്ങിയതിലാണ്. ഒരിക്കലും പിടിച്ചു വാങ്ങിയിട്ടില്ല ഇവിടെ ഇതിനു മുമ്പ് വാച്ച് ആൻഡ് വാർഡിനോട്. എന്നിട്ട് സ്പീക്കർ തന്നെ വിലക്കിയാണ് നിങ്ങൾ ചെയ്യുന്നത് അധികമാണെന്നുള്ള മട്ടിൽ സ്പീക്കർ വിലക്കിയിട്ട് പോലും ഈ വാച്ച് ആൻഡ് വാർഡ് ഇത് പിടിച്ചു വാങ്ങിക്കുകയാണ്. അപ്പൊ പ്രകോപനം ഉണ്ടാക്കിയത് പ്രകോപനം ഉണ്ടാക്കിയത് വാച്ച് ആൻഡ് വാർഡാണ്. ആദ്യം സ്പീക്കർ നിർദ്ദേശിച്ചു, പിന്നെ സ്പീക്കർ പറഞ്ഞിട്ടും അവർ കേട്ടില്ല. അവരിപ്പോ ഞങ്ങൾ സമാധാനപരമായിട്ടല്ലേ സമരം നടത്തി അഞ്ചു കൊല്ലം പൂർത്തിയാകുമ്പോൾ ഞങ്ങൾ എന്ത് അക്രമമാണ് നിയമസഭയിൽ കാണിച്ചിട്ടുള്ളത്?
ഈ
ആ അക്രമം കാണിച്ച ആളുകൾ അവിടെ ഇരുത്തിയിട്ട് തൊട്ട് പുറകിലിരിക്കുകയാണ് ഈ പറയുന്നവരുടെ തൊട്ട് പുറകിൽ. ഈ നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും മോശമായ കാര്യങ്ങൾ ചെയ്ത ആളുകളെ കൂട്ടത്തിലിരുത്തിയിട്ട് അവർ പറയുമ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾ കാണുന്നില്ലേ?
ഈ സാധാരണ ക്വസ്റ്റ്യൻ അവറിലാണ് പ്രതിഷേധം ഉണ്ടാകാറ്. ഇപ്പൊ സഭാ കവാടത്തിന് മുന്നിൽ നിന്ന് സഭ തുടങ്ങുന്നതിന് മുൻപേ പ്രതിഷേധം ആരംഭിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും ഇത് സമാനതകളില്ലാത്ത സംഭവങ്ങൾ നടക്കുമ്പോൾ സമാനതകളില്ലാത്ത രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവും.
ഇത് സമാനതകളില്ലാത്ത രീതിയിലേക്ക് പോവുകയാണ്.
ഇത് കേരളത്തിലെ ജനങ്ങളുടെ അവരുടെ പ്രതിഷേധത്തിന്റെ കൂടെ പ്രതിഫലനമാണ്. ഞങ്ങൾ പ്രതിപക്ഷ നിയമസഭാംഗങ്ങൾ ഈ നിയമസഭാ കവാടത്തിൽ നിന്ന് ഞങ്ങൾ ഈ സമരം ആരംഭിക്കുന്നത്. ജനങ്ങൾ വളരെ ഉത്കണ്ഠ, അവർക്ക് വലിയ കൺസേൺ ആണ്, എന്താണ് ഈ സംഭവിക്കുന്നത്, അയ്യപ്പന്റെ സ്വർണം കവർന്നിട്ട് ഇതാണ് സ്ഥിതിയെങ്കിൽ എങ്ങനെയാണ് ഇത് പോകുന്നത് എന്നുള്ള പരിഭ്രാന്തിയും ഉത്കണ്ഠയും കേരളത്തിലെ ജനങ്ങൾക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ട്. അതുകൂടി പ്രതിഫലിക്കാനല്ലേ ഫലിപ്പിക്കാനല്ലേ ഞങ്ങളിവിടെ എത്തിയത്.
ഈ ഇന്നലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നൊരു പരാമർശം ഉണ്ടാകുന്നു. പ്രതിപക്ഷം പറയുന്നതിന് നേർ വിപരീതമാണ് ആ സംഭവം ഉണ്ടാവുന്നത്. എസ് ഐ ടിയിൽ പൂർണ്ണ വിശ്വാസമാണ്, സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടിയതിൽ ഞങ്ങൾക്ക് ആശങ്കയില്ല എന്നതടക്കം പറഞ്ഞു. അന്നേരം പ്രതിപക്ഷത്തിനുള്ളൊരു തിരിച്ചടി കൂടിയാണ്
ഭരണനിരയ്ക്ക് ആത്മവിശ്വാസം നൽകുന്നത്
അല്ലല്ലല്ല, അവിടുത്തെ വേറെ കോടതി അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അത്. സിംഗിൾ ബെഞ്ചാണ് അത്.
വേറെ അല്ലല്ല, വേറെ കോടതി അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഡി
ഞാൻ ഏത് കോടതിയല്ല, ഹൈക്കോടതിയല്ലേ.
സുപ്രീം കോടതി പറഞ്ഞു.
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് വേറൊരു ഹൈക്കോടതി ജഡ്ജി തോന്നിയതുപോലെ പറഞ്ഞു എന്നാ പറഞ്ഞത്.
അല്ല, ഇന്നലെ.
ഏട്ടാ, തോന്നിയതുപോലെ പറഞ്ഞു എന്നാണ്. അത് സുപ്രീം കോടതി പറഞ്ഞല്ലോ.
അല്ല, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
സുപ്രീം കോടതി ഇതിനേക്കാൾ മീതല്ല സുപ്രീം കോടതി. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വളരെ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, തൊണ്ണൂറ് ദിവസമായിട്ട് ഒരു പ്രാഥമിക കുറ്റപത്രം പോലും എന്തുകൊണ്ട് സമർപ്പിച്ചില്ല? തൊണ്ണൂറ് ദിവസത്തെ അന്വേഷണം, വലിയ കൊലക്കേസും ഇതിനേക്കാൾ പ്രമാദമായ കേസും വലിയ രേഖകൾ തപ്പിയെടുക്കേണ്ട കേസും ഒക്കെ കേരളത്തിലുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോഴൊക്കെ പോലീസ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് ഒരു പ്രിലിമിനറി പ്രിലിമിനറി കുറ്റപത്രം, പ്രാഥമിക കുറ്റപത്രം പോലും എന്തുകൊണ്ട് എസ് ഐ ടിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല? അത് കൊടുത്തിരുന്നെങ്കിൽ, അല്ലല്ല, അത് കൊടുത്തിരുന്നെങ്കിൽ ഇവർ പുറത്തിറങ്ങുമോ? അത് കൊടുത്തിരുന്നെങ്കിൽ ഇവർ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഇവർ പുറത്തിറങ്ങി, ഒരു തെളിവും കിട്ടിയിട്ടില്ല ഇതുവരെ. അതായത് തൊണ്ടി മുതലടക്കമുള്ള സാധനങ്ങൾ കിട്ടിയിട്ടില്ല. കോടീശ്വരന് വിറ്റു എന്ന് പറയുന്നത് എവിടേക്കാണ് വിറ്റതെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. കാരണം കണ്ടുപിടിച്ചാൽ വേറെ പ്രതികളും കൂടി ക്യൂവിൽ നിൽക്കുന്ന പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അന്വേഷണം അങ്ങോട്ട് പോകുന്നില്ല. അതാണ്. അല്ല കേക്ക്, ഞാൻ പറയണ കേക്ക്.
അല്ല, കോടതിയുടെ അല്ല
ദേവസ്വം ബെഞ്ച് പറയുന്നുണ്ട്, ഈ സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നതിൽ ആശങ്കയൊന്നും വേണ്ട, അവർ കൃത്യമായി സമയമെടുത്ത് അന്വേഷിച്ചോട്ടെ എന്നാണ്.
അല്ല, കേരളത്തിലെ ജനങ്ങൾക്കും ഞങ്ങൾക്കും ആശങ്കയുണ്ട്.
കോടതിക്ക് ദേവസ്വം ബെഞ്ചിന് ആശങ്കയില്ല എന്നാണ് പറയുന്നത്.
ഞാൻ അല്ല, ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നേ. ഞാൻ അതിനെന്താ, അതെന്താ ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നേ? ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. കാരണം എന്താ, ഇത് ഒരു കോടീശ്വരന് വിറ്റെന്ന് കോടതി പറഞ്ഞല്ലോ. ആ കോടീശ്വരൻ ഏത് കോടീശ്വരനാണ് വിറ്റതെന്ന് വരെ തൊണ്ണൂറ് ദിവസം അന്വേഷണം നടന്നിട്ടില്ല. ഇനി ഈ ജയിലിൽ കിടക്കുന്ന ഈ പ്രതികൾ ഈ പ്രതികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ അന്വേഷണത്തിന് വല്ല ബാക്കി തെളിവ് എന്തെങ്കിലും തുമ്പ് ബാക്കിയുണ്ടാവോ? സാധാരണ എന്തിനാണ് റിമാൻഡ് ചെയ്യുന്നത്? സാധാരണ എന്തിനാണ് റിമാൻഡ് ചെയ്യുന്നത്? അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്നത് എന്തിനാ? തെളിവുകൾ നശിപ്പിക്കാതിരിക്കാൻ, വിശദമായ അന്വേഷണത്തിന്. വിശദമായ അന്വേഷണം നടക്കുന്നില്ല. ഇവർ പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടും. ഞങ്ങളുടെ ഉത്കണ്ഠയാണെന്ന്, കേരളത്തിലെ ജനങ്ങളുടെ ഉത്കണ്ഠയാണ് പ്രതിപക്ഷം പ്രകടിപ്പിക്കുന്നത്.
കോടതി സീരിയസ് ആയിട്ട്
ഞങ്ങൾക്ക്
അല്ല അത്
എടുക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ?
കോടതി എന്നത് പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടെന്നേ.
അതെ അതെ.